തെന്നിന്ത്യൻ സിനിമയിലെ മികച്ച നടനാണ് Vikram. കെന്നഡി ജോൺ വിക്ടർ സൂപ്പർ താരം വിക്രമായ കഥ യഥാർത്ഥത്തിൽ സിനിമാ കഥയെ വെല്ലുന്ന നാടകീയ രംഗങ്ങൾ ഉൾപ്പെടുന്നവയാണ്. തന്റേതായ ഒരിടം കണ്ടെത്താൻ വർഷങ്ങളുടെ കാത്തിരിപ്പും കഠിനാധ്വാനം വേണ്ടി വന്നു ശരിക്കും ഈ നടന്. തുടക്കകാലത്ത് മലയാളത്തിലടക്കം ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ് വിക്രം നായകനായി വളർന്നത്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള വിക്രം പാതി ഹിന്ദുവും പാതി ക്രിസ്ത്യനുമാണ് എന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരസ്യ ചിത്രങ്ങളിലൂടെയായിരുന്നു വിക്രം കരിയറിന് തുടക്കമിട്ടത്. ചെറിയ വേഷങ്ങൾ ചെയ്താണ് വിക്രം നായക നിരയിലേക്ക് കൂടുതലും എത്തിയത്. തുടക്കകാലത്ത് മലയാളത്തിലും താരം അഭിനയിച്ചിരുന്നു. സേതു എന്ന ചിത്രത്തിലൂടെയായിരുന്നു വിക്രം കൂടുതലും താരമാകുന്നത്. ചിത്രത്തിൽ വിക്രത്തിന്റെ പ്രകടനം ഇന്നും സിനിമാ പ്രേമികൾ മറന്നിട്ടില്ല. സേതുവിന് ശേഷം പിന്നീട് വിക്രത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് സത്യം. ഹിറ്റുകളിലെ നായകനാകുന്നതിനൊപ്പം നിരൂപക പ്രശംസ നേടാനും വിക്രത്തിന് ശരിക്കും കഴിഞ്ഞിട്ടുണ്ട്. ദിൽ, ജെമിനി, ധൂൾ, സാമി, അന്യൻ, രാവണൻ, ഇരുമുഖൻ, പൊന്നിയിൻ സെൽവൻ തുടങ്ങിയ സിനിമകളിലെ വിക്രത്തിന്റെ പ്രകടനങ്ങൾ ഒരിക്കലും ആരാധകർക്ക് മറക്കാൻ കഴിയില്ല. എപ്പോഴും വ്യത്യസ്തമായ കഥാപാത്രങ്ങളും കഥകളും തേടിപ്പോകുന്ന താരം കൂടിയാണ് വിക്രം. സിനിമ പരാജയപ്പെട്ടാലും തന്റെ പ്രകടനത്തിലൂടെ വിക്രം ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. ശരിക്കും സിനിമാ കഥയേക്കാൾ മനോഹരമാണ് വിക്രമിന്റെയും ഭാര്യ ശൈലജയുടെയും പ്രണയകഥ. തന്റെ കരിയറിലെ കഷ്ടപ്പാടിന്റെ കാലത്താണ് വിക്രം ശൈലജയെ ആദ്യം കാണുന്നത്. ഒന്നുമല്ലാത്ത കാലത്തും വിക്രമിനൊപ്പം നിന്ന ശൈലജയാണ് വിക്രമിന്റെ ജീവിതത്തിലെ യഥാർത്ഥ നായിക. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വിക്രമിന് വലിയൊരു വാഹന അപകടമുണ്ടായി. താരം സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ചായിരുന്നു ഈ അപകടം. അപകടത്തിൽ വിക്രമിന്റെ കാലിന് കാര്യമായി പരിക്കുമേറ്റിരുന്നു. അപകടത്തെ തുടർന്ന് മൂന്ന് വർഷം താരം കിടപ്പിലായി. കാല് മുറിച്ച് മാറ്റാതിരിക്കാൻ വിക്രമിന് ഇരുപത്തിമൂന്ന് ശസ്ത്രക്രിയകൾക്ക് വിധേയനാകേണ്ട സാഹചര്യമായിരുന്നു വന്നിരുന്നത്. ഈ സമയത്താണ് വിക്രം ശൈലജ ബാലകൃഷ്ണനെ കണ്ടിരുന്നത്. തങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് വിക്രം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അവളെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ എനിക്ക് പ്രണയം തോന്നിയിരുന്നു. മാത്രമല്ല നീ ഒരാളെ കാണുമെന്നും അയാളുമായി പ്രണയത്തിലാകുമെന്നും അവളോട് ആരോ പറയുകയും ചെയ്തിരുന്നു. ചിലപ്പോൾ അത് യാദൃച്ഛികമാകാമെന്നാണ് വിക്രം പറയുന്നത്. താരം ചെന്നൈ സ്വദേശിയാണ്, ശൈലജ തലശ്ശേരിക്കാരിയാണ്. ഇരുവരുടെ മതം ഇവരുടെ വിവാഹത്തിന് ഒരു തടസ്സമായിരുന്നു. പക്ഷെ ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഇരുവരും വിവാഹിതരായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതിന് പിന്നാലെ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹവും നടക്കുകയുണ്ടായി. ഇന്ന് പക്ഷെ ഒരുമിച്ച് ജീവിക്കാം. എന്നാൽ അന്നൊരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് പോലും തെറ്റായിട്ടാണ് സമൂഹം കണ്ടിരുന്നത്. ഞാൻ പാതി ഹിന്ദുവും പാതി ക്രിസ്ത്യനുമായിരുന്നു. അവൾ ഒരു മലയാളിയുമാണ്. ഇതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങളും ഉണ്ടായി. എന്നാൽ അവളെ കണ്ടുമുട്ടിയതിൽ ഞാൻ ഒരുപാട് സന്തുഷ്ടനാണ്. വിവാഹശേഷം എൻ്റെ ജീവിതത്തിൽ എല്ലാം അവളാണെന്നാണ് വിക്രം പറഞ്ഞിരുന്നത്. വിക്രം സിനിമാ ലോകത്തെ മിന്നും താരമാണ്. എന്നാൽ ഭാര്യ ശൈലജ ഒരു അധ്യാപികയാണ്. ചെന്നൈയിലെ അറിയപ്പെടുന്ന സ്കൂളിലെ സൈക്കോളജി അധ്യാപികയാണ്. കരിയറിൽ എന്നതുപോലെ സ്വഭാവത്തിലും തങ്ങൾ തീർത്തും വ്യത്യസ്തരായ രണ്ട് പേരാണെന്നാണ് വിക്രം വെളിപ്പെടുത്തുന്നത്. രണ്ട് മക്കളാണ് വിക്രമിനും ശൈലജയ്ക്കും ഉള്ളത്. മകൾ അക്ഷിത ക്യാമറ കണ്ണുകളിൽ നിന്നും അകലം പാലിക്കാനാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്.
എം കരുണാനിധിയുടെ കുടുംബാംഗമായ മനു രഞ്ജിത്തിനെയാണ് അക്ഷിത വിവാഹം കഴിച്ചിരിക്കുന്നത്. എന്നാൽ മകൻ ധ്രുവ് അച്ഛന്റെ പാതയിലൂടെ സിനിമയിലെത്തുകയും കയ്യടി നേടുകയും ചെയ്തിട്ടുണ്ട്. അർജുൻ റെഡ്ഡിയുടെ തമിഴ് റീമേക്കായ ആദിത്യവർമ്മയിലൂടെയായിരുന്നു ധ്രുവ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മാത്രമല്ല വിക്രമും മകനും നേരത്തെ മഹാൻ എന്ന ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിക്രം നായകനായ വീരധീര സൂരൻ തിയേറ്ററുകളിലേക്ക് എത്തിയിരുന്നത്. എസ് ജെ സൂര്യയും സുരാജ് വെഞ്ഞാറമൂടും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളായി എത്തിയിട്ടുണ്ട്.